ചെറുപ്പക്കാരികളായ സ്ത്രീകളിൽ പോലും ഇന്ന് കൈകാലുകളിൽ എല്ലുകൾക്ക് ഒടിവ് വരിക, ഒരുപക്ഷെ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോഴോ ഇല്ലെങ്കിൽ കൈകാലുകൾ എവിടെയും തട്ടിയാലോ വാഹനത്തിൽ നിന്നൊന്നും മറിഞ്ഞു വീണാലോ ശരീരത്തിൽ ഒടിവുണ്ടാകുന്നത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഒടിവുകൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? കാൽഷ്യം അവരുടെ ശരീരത്തിൽ എത്തുന്നില്ലേ? ഉണ്ടാവാം. കാൽഷ്യം മാത്രം പോരാ, അതാണ് കാരണം. Calcium, vitamin D, vitamin K കൂടാതെ ബോറോൺ എന്ന് പറയുന്ന മിനറലും ശരീരത്തിൽ അത്യാവശ്യമായിട്ട് വേണം. പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഈ നാല് തരത്തിലുള്ള മിനറലുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. പ്രധാനമായിട്ടും കാൽഷ്യവും വൈറ്റമിൻ കെയും കിട്ടുന്ന ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ബ്രോക്കോളി, ചീര, ക്യാബേജ്, ലെറ്റ്യൂസ്, അവക്കാഡോ, മുട്ടയുടെ മഞ്ഞ, ഈ ഭക്ഷണങ്ങൾ പതിവായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കിട്ടണമെന്നെങ്കിൽ നിങ്ങൾക്കറിയാം, വെയിൽ കൊള്ളണം, മുട്ട, പാല് പോലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. എന്നിട്ടും കുറവാണെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് എടുക്കേണ്ടി വരും. ബോറോൺ എന്ന് പറയുന്ന മിനറൽ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവില്ല. സ്ത്രീകൾക്ക് ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്നതനുസരിച്ച് ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയാൻ സാധ്യതയുണ്ട്. ഇതിനെ നമുക്ക് കഴിയുന്നത്ര ഒന്ന് നോർമലാക്കി ശരീരത്തിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറോൺ എന്ന് പറയുന്ന മിനറൽ വേണം. പ്രധാനമായിട്ടും ഉണക്കമുന്തിരി, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയ്ക്കകത്ത്, ആപ്പിൾ, മുന്തിരി എന്നിവയ്ക്കകത്തും ധാരാളമായിട്ട് ബോറോൺ അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന ഏത്തപ്പഴം പതിവായിട്ട് കഴിച്ചിരുന്നാലും ബോറോൺ കിട്ടും. എല്ലാ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തേ.